Good morning.
Good morning friend. Hello friend.
ഇന്ന് നമ്മൾ പറയുന്നത് കരച്ചിൽ കൊണ്ടുള്ള പ്രയോജനം.
ആഹാ, നല്ല ഗ്രേറ്റ്.
ഒരാൾ എന്തിനാ കരയുന്നേ?
ഓക്കെ.
കരയാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കരയുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളുണ്ടോ?
ആഹാ.
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം കരച്ചിൽ എന്തോന്ന് പറയാം.
ഓക്കെ.
ഇന്ന് മഴയുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ അതിതീവ്രമായ ഒരു വികാരമാണ് എന്തെന്ന് പറയുന്നത്?
കരച്ച് കരച്ച്.
കരച്ചിൽ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ?
ഓക്കെ.
ഒരു തീവ്രമായ വികാരമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് എല്ലാവരിലും ഈ വികാരമുണ്ട്.
യെസ്, ശരിയാണ്.
മനസ്സിലായോ? ഇത് നമ്മുടെ മനസ്സിനകത്തുള്ള ഈ ഫീലിങ്സ് ഉണ്ടല്ല, അനുഭൂതികൾ, ഏതൊക്കെ തരത്തിലുള്ള ടെൻഷൻ, സന്തോഷം, ദുഃഖം, ദേഷ്യം, ഇങ്ങനെയുള്ള ഇൻവോളണ്ടറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒരു പ്രതികരണം.
യെസ്. ടെൻഷൻ, സന്തോഷം, ദേഷ്യം,
മനസ്സിലാവുന്നു? ആ പ്രതികരണമാണ് എന്തെന്ന് പറയുന്നത്
ഇമോഷൻ.
ഈ പറയുന്ന കരച്ചിലായിട്ട് പുറത്തു വരുന്നത്.
യെസ്.
അപ്പൊ ഒരു കരച്ചിൽ എന്തോന്നൊരു ഐഡിയ കിട്ടിയോ?
ഓക്കെ.
നമ്മുടെ ശരീരം യഥാർത്ഥത്തിൽ ആ വികാരങ്ങൾക്കെതിരെയുള്ള ഒരു പ്രകടനം നടത്തുന്നതാണ് കരച്ചിൽ. മനസ്സിലായോ?
ഓക്കെ.
അപ്പം നമ്മുടെ വികാരങ്ങളെ പുറത്തു വിടാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമായിട്ട് നമുക്ക് കരച്ചിലിനെ കാണാം. അപ്പം കരച്ചിൽ നല്ലതാണെന്നല്ലയോ? ആണോ? അപ്പം ഈ കരച്ചിൽ കൊണ്ടുള്ള നമ്മുടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ മനസ്സിലാവുന്നു?
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ഇമോഷണൽ എക്സ്പ്രഷനെ പറ്റിയൊക്കെ നമുക്ക് പറയാം.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഷീന രാവിലെ, ഷീന രാവിലെ അല്ല, ഷീന അമേരിക്കയിലായോണ്ട് ഉറക്കത്തിൽ നിന്ന്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കരച്ചിൽ കൊണ്ടുള്ള ഗുണങ്ങളെന്ന്. മനസ്സിലാവുന്നു?
ഓക്കെ.
അതായത് കരച്ചിൽ എന്നുള്ളത് ഒരു ഇമോഷണൽ എക്സ്പ്രഷനാണ്. മനസ്സിലായോ?
ആണോ?
അപ്പം നമുക്ക് ഈ ഒരു ഇമോഷണൽ എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, ഇമോഷണൽ ഉണ്ട്, ഒരു റിഫ്ലക്ഷൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ ആണ്, അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ടിയറിങ്ങും ഉണ്ട്. മനസ്സിലാവുന്നു?
ഓക്കെ.
അപ്പൊ നമുക്ക് പലതരത്തിലാണ് ഇത് വരുന്നത്. നമ്മുടെ ഇമോഷണൽ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം, സന്തോഷം, വിഷമം ഇവ വരുമ്പോൾ നമ്മൾ കരയും. മനസ്സിലാവുന്നു? അതുപോലെ തന്നെ വേറെ എപ്പോഴാണ് നമ്മൾ കരയുന്നത്? ഒരു റിഫ്ലക്ഷൻ ആയിട്ട് ഒരു ആക്ഷൻ വരുന്നത്, പെട്ടെന്ന് ഒരു പ്രതികരിക്കുന്ന ഒരു ആക്ഷൻ വരുന്നത് എപ്പോഴാ? അതാ ഓക്കെ, അത് ഇമോഷണലാ മോനെ. അത് ദുഃഖം വരുന്നത്, സന്തോഷവും വിഷമവും ഞാൻ പറയാം, അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് വരുമ്പോൾ കരച്ചിൽ വരും. പിന്നെന്ത് വരുന്ന പറഞ്ഞേ?
പിന്നെ പെട്ടെന്ന് ആൻസൈറ്റി വരുമ്പോ അല്ലെങ്കിൽ പെട്ടെന്ന്.
അതെല്ലാം അതുമായി ബന്ധപ്പെട്ട. പിന്നെ അല്ലാതെ നിങ്ങളെ കണ്ണിൽ വന്ന് പൊടി പഠിക്കുക, അത് റിഫ്ലക്സ്. നിങ്ങൾ അറിഞ്ഞൂടാ, വിഷവസ്തുക്കൾ മനസ്സിലാവുന്നു? അതെ, കണ്ണി ഒരു പ്രാണികളെ ഇതൊക്കെ വന്നടിക്കുമ്പോ എന്തോ ആവട്ടെ അങ്ങനെ വരും. അതാണ് റിഫ്ലക്സ് എന്ന് പറയുന്നത്.
ഓക്കെ.
റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിക്കുന്നതിനുണ്ട്. വേറെ എന്തോ ഉള്ളതെന്നറിയാമോ?
കണ്ടിന്യൂസ് ആയിട്ടുള്ള ടിയറിംഗ് ഉണ്ട്. അതെന്തിനാണ് അങ്ങനെയുള്ളത് വരുന്നതെന്ന് അറിയാമോ? കണ്ണീര് നമുക്ക് സ്ഥിരമായിട്ട് വരുന്നത് എന്തിനാ? ഈ കണ്ണ് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം മനസ്സിലായോ? മൂന്ന് തരത്തിലാണ് കണ്ണീരുണ്ടെന്ന് പറഞ്ഞത്. ഒന്ന് ഇമോഷണൽ ആയിട്ട് വരും, രണ്ട് പ്രതികരണമായി വരും, മൂന്ന് എന്താണ് പറഞ്ഞത്?
Tear.
Continuous ആയിട്ട് വരും. ഇത് പഠിച്ചോ?
ഓക്കെ.
അപ്പൊ ഇതാണ് കരച്ചിലിന്റെ ഒരു ഇമോഷണൽ എക്സ്പ്രഷൻസ് എന്ന് പറയുന്നത്. ഇതിനെ ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ കണ്ണീരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇതൊരു സൈക്കോളജിക്കൽ ഒരു റെലവന്റ് ഇതിനകത്തുണ്ട്, ഒരു ഈ പറയുന്ന ഇമോഷണലിനകത്ത്. മനസ്സിലാവുന്നു?
ഓക്കെ.
അപ്പൊ നമ്മ ജസ്റ്റിൻ കേട്ടോ. അപ്പൊ നമ്മൾ ഒരു കാര്യം ആലോചിച്ചോണം, കരയുന്നത് നമ്മൾ എന്തിനൊക്കെ സഹായിക്കുന്നു? മനസ്സിലായോ?
ഓക്കെ.
കരയുന്നത് നമ്മളെ എന്തിനൊക്കെ സഹായിക്കുന്നു?
എന്തിനൊക്കെ നമ്മളെ
മോളെന്ന് പറഞ്ഞ് കരയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ?
ഉം. ഉം. കരയുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അല്ലേ? വലിയൊരു ഗുണം നമ്മുടെ, പക്ഷെ ആ ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് അങ്ങ് പോകും. പെട്ടെന്നുള്ള റിലീഫിന് വേണ്ടി നമ്മൾ കരയണം. എന്നാലും നമുക്ക് വേണ്ട
അപ്പൊ ഞാൻ ഇങ്ങനെ പറയാം, ഒരു ക്രൈങ് എന്ന് പറയുന്നത് is the body's way of regulating ഈ സ്ട്രോങ് ഇമോഷൻസ്. എന്തുകൊണ്ട് ചേട്ടാ മനസ്സിലാവുന്നു?
ഓക്കെ.
ആ നമ്മുടെ അടൂര് ജോൺസ്, നമ്മുടെ ഡാനിയൽ അച്ഛൻ, ബാബുച്ചൻ ഓൺലൈനിൽ വന്ന് കേട്ടോ.
ഓക്കെ.
അപ്പം ഗുഡ് മോർണിംഗ് അച്ഛാ. അപ്പം നമ്മുടെ ശരീരം എന്തോ ചെയ്യുന്നു? സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസിനെ, നമ്മുടെ Strong ആയിട്ടുള്ള ഇമോഷൻസിനെ എന്ത് ചെയ്യാൻ വേണ്ടിയാ?
Okay.
കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രം നമ്മൾ എന്തോ സഹായിക്കുന്നു? ഈ കരച്ചിൽ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പപ്പ പറഞ്ഞ crying is the body's way of what regulating the strong emotions എന്ന് പറഞ്ഞതിന് കാരണം.
Oh yes. Okay.
മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ നമ്മുടെ വേദനാഭാരം അങ്ങ് കുറയ്ക്കും. മനസ്സിലാവുന്നു? അപ്പൊ കരച്ചിൽ വരും. ഈ കരച്ചിലിനകത്ത് ഹോർമോൺസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നത് അതറിയാം. ഈ ന്യൂറോ കെമിക്കൽ ഹോർമോൺസ് ഇത് റെഡ്യൂസ് ചെയ്യുന്നത് മനസ്സിലാവുന്നു? റെഡ്യൂസിങ് ഹോർമോൺസ് ഉണ്ട്. അത് ഏതാന്ന് ചോദിച്ചാൽ ഓക്സിറ്റോസിൻ ഉണ്ട്.
Yes.
മനസ്സിലാവുന്നോ?
Oxytocin.
അതാണ് ലവ് ഹോർമോൺ എന്ന് പറയുന്നത്. ഏതാ?
Love hormone.
Love hormone, ഓക്സിറ്റോസിന്. അതുപോലെ തന്നെ എൻഡോർഫിൻ ഉണ്ട്. എൻഡോർഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ ഗുഡ് ഇതാ കെമിക്കൽസാ.
Feel good chemical.
ആ ഇതൊക്കെ ആരാ പുറത്തുവിടുന്നേ? ഈ കണ്ണീരുള്ള പുറത്തു വരും.
ഈ കണ്ണീർ.
മറയ്ക്കാൻ മനസ്സിലാവുന്നോ?
ഓ.
ഇതുകൊണ്ടാണ് നമുക്കൊരു റിലാക്സ് കിട്ടുന്നത്.
ഓ വാ.
മനസ്സിലാമോ? കരയുമ്പോ നമുക്ക് എന്ത് ചെയ്യും?
ഒരു റിലാക്സേഷൻ കിട്ടും.
അപ്പൊ കരയുന്നത് കൊണ്ട് കുറെ ഗുണങ്ങളില്ലയോ?
ഉണ്ട്.
കരച്ചിൽ എന്തുവെന്ന് മനസ്സിലായോ?
യെസ്.
നമ്മളുടെ വലിയ വികാരങ്ങളെ പുറത്തു വിടാനുള്ള ഒരു മാർഗമാണെന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? അതുപോലെ തന്നെ പലതരത്തിലുണ്ടെന്ന് പറഞ്ഞു.
യെസ്.
പൊടികൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഇതിനകത്ത് ഹോർമോൺസ് ആയിട്ടുള്ള ഏതാ ന്യൂറോ കെമിക്കൽസിന്റെ അത് ഓക്സിറ്റോസിനെ പറ്റി പറഞ്ഞു.
ഓക്കെ. ഓക്സിറ്റോസിന്
പിന്നെന്താ പറഞ്ഞു?
endo
endorphin പറഞ്ഞു. എൻഡോർഫിൻ എന്ന് പറഞ്ഞാൽ ഫീൽ ഗുഡ് കെമിക്കലാന്ന് പറഞ്ഞു.
feel good chemical.
അപ്പൊ ഇത്രയും കാര്യം മനസ്സിലായല്ലോ.
Okay.
ഇനി എന്തോന്ന് ചോദിച്ചാൽ ഇതിനകത്തൊരു ഒരു ഡെവലപ്മെന്റ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിയായ വേദന നമ്മുടെ ഹൃദയത്തിൽ വരുക. ഇത് നമുക്ക് കരച്ചിലൂടെ അങ്ങ് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഒരു സഹതാപോടെ കിട്ടും. നിങ്ങൾ നേരെ മറിച്ച് നിങ്ങൾ ഈ സമയത്ത് കരയുന്നതിന് പകരം ചിരിച്ചാലോ ആൾക്കാർ വിളിച്ച് ഊളം പറയലും. മനസ്സിലായോ? അപ്പൊ ഈ കരച്ചിലെന്ന് പറയുന്ന സാധനത്തിന് കുറേ ഗുണങ്ങളുണ്ട്. മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് കരയുന്നതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ അവിടെ നിന്നല്ലേ വരുന്നേ?
ആണ്, ശരിയാണ്, ശരിയാണ്.
ആണോ? കുഞ്ഞുങ്ങൾ എന്തിനു വേണ്ടിയായി പറയുന്നേ? ആഹാരത്തിന് വേണ്ടി അല്ല?
യെസ്,
എന്നുണ്ട് എന്തെങ്കിലും വേദന വന്നാൽ
അതെ.
എന്തെങ്കിലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഫസ്റ്റ് കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള
ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻ അവർ ആവശ്യകത വരുന്നു ആഹാരത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ, ദുഃഖം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ആദ്യം. അപ്പം നമുക്കൊന്ന് പറയാം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കരച്ചിലൂടെയാണ്. ആണോ?
ആണ്.
ഉറപ്പിച്ചോ?
യെസ്.
അപ്പൊ മനുഷ്യന്റെ ആദ്യത്തെ കമ്മ്യൂണിക്കേഷനാണ്. ചിലർ പക്ഷെ എന്ത് ചെയ്യും, വളരുമ്പോഴും ഇതിങ്ങനെ അങ്ങ് കരയും.
ആ.
മനസ്സിലാവുന്നു?
ആ.
അപ്പൊ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നേരെ പോയി ഒരു സൈക്കാട്രിയെ കാണാൻ. മനസ്സിലായോ?
ഓക്കെ.
ഏഞ്ചൽ ബിജോ, ആഹാ, അവള് രാവിലെ എഴുന്നേറ്റിരിക്കുന്നു കേട്ടോ.
ഓ, അനുചേച്ചി എഴുന്നേറ്റിരിക്കുന്ന.
ആ അന്നേരം ഇവരെന്തോ പറയുന്നെന്ന് ചോദിച്ചാ ഇവര് വളരുമ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. I feel overwhelmed. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി, I cry, ഞാൻ റിലാക്സ് ചെയ്തു.
ഞാൻ ഓവർവെൽംഡ് ആയി കഴിഞ്ഞാൽ ഞാൻ കരയും.
അത് അവരുടെ തന്ത്രം. എനിക്ക് വിഷമം വന്നു, ഞാൻ കരഞ്ഞു, ഞാൻ റിലാക്സ് ആയി. അപ്പൊ അങ്ങനെ വരുന്നിടത്ത് ഒരു കാര്യം നമ്മുടെ മനസ്സ് ഓർത്തോണം. ഈ നമ്മൾ പണ്ട് ഈ കാത്താർസിസ് എന്ന് പറയും. എന്തോ കാത്താർസിസ് ഒരു വേടാ എന്തോ, അതായത് CATHARSIS എന്ന് പറയും.
കാത്താർസിസ്.
ഇത് പണ്ടത്തെ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് വെച്ചിട്ടുള്ള ഒരു വേടാണിത്.
ഓക്കെ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിസ്റ്റോട്ടിലൊക്കെ ഇങ്ങനെ പറയുന്നത്, നമ്മുടെ ഈ മനഃശാസ്ത്ര പണ്ടത്തെ ആൾക്കാരുടെ അവരുടെ ഇതനുസരിച്ച്, മൈൻഡിന്റെ ഇതനുസരിച്ച് വികാരം പുറത്തുവിടുന്ന പ്രക്രിയക്ക് വിളിക്കുന്ന പേരാണ് എന്തെന്ന് കാത്താർസിസ് എന്ന് പറയുന്നത്.
കാർത്താർസിസ്.
കാത്താർസിസ് എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞേ, നമ്മുടെ മനസ്സിലുള്ള വികാരം പുറത്തുവിടുന്ന ഒരു ടെക്നോളജി. മനസ്സിലാവുന്നോ ഇതേ? അപ്പം അതൊരു ഈ കാത്താർസിസിന്റെ അന്നേരം പ്രധാനപ്പെട്ട ഒരു വഴിയാണ് എന്തോന്ന് പറയുന്നത്, കരഞ്ഞു തീർക്കുക എന്ന് പറയുന്നത്. മനസ്സിലാവുന്നോ? നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളാണ് എന്തെന്ന് പറയുന്നത്. നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല എന്ത് വികാരമാണെന്ന്. മനസ്സിലായോ? ആ വികാരം ഇനി പുറത്തുവിടുന്ന പ്രോസസ്സാണ് ഞാൻ ഈ പറഞ്ഞ പേര് കാത്താർസിസ് എന്ന് പറയുന്നത്. അത് പരിഹരിക്കാനുള്ളൊരു വഴിയാണെന്ന് പറയുന്നത് കരച്ചിൽ എന്ന് പറയുന്നത്. ഇത് ആര് പറഞ്ഞേ? പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ. മനസ്സിലാവുന്നോ?
ഓക്കെ.
അപ്പോ നമ്മൾ ഇനി ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇത് കരയുന്നോണ്ടുള്ള ഗുണങ്ങളാ പറയുന്നത് കേട്ടോ.
ഓക്കെ.
എല്ലാത്തിനും ചിലരുന്ന് അങ്ങ് കരയും.
ശരി.
അന്നേരം ഈ കരച്ചിൽ പല തരത്തിലുണ്ട്, മനസ്സിലായോ? അന്നേരം അവര് ആ രീതിയിൽ എന്തൊക്കെ കാരണങ്ങളാണോ ആത്മസംരക്ഷണത്തിനായിട്ട് ചിലരങ്ങ് കരയും. എന്നാൽ ചിലരെന്ത് ചെയ്യത്തില്ല, കരയത്തേയില്ല. മനസ്സിലാവുന്നു? അപ്പോ അങ്ങനെയുള്ള ആൾക്കാരും ഈ ലോകത്ത് ഉണ്ട്, കരയാത്തവരും ഉണ്ട്. മനസ്സിലാവുന്നു?
ഓക്കെ.
ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ ഈ കരച്ചില് ചെയ്യുന്നത് ശരിയാണോ കരയുന്നത്? പക്ഷെ നമ്മൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ഭാവപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ കരച്ചിലുകൾ എന്ത് ചെയ്യരുത്? നമ്മൾ പിടിച്ചു വെക്കരുത്. മനസ്സിലായോ?
കരഞ്ഞു
അത് ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് അങ്ങ് കരഞ്ഞേക്കുക.
കരഞ്ഞു തീർക്കണം.
അപ്പൊ കരയുന്നത് തെറ്റല്ല. മനസ്സിലാവുന്നു?
ഓക്കെ.
കരയേണ്ട സമയത്ത് കരയാതിരുന്നാലും നമുക്ക് എന്തോ ഉണ്ടാവും? ആൻസൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, ഇമോഷൻ ഉണ്ടാവും.
വിഷാദം.
ഇതെല്ലാം പുറത്തു വരുന്നതിന് ഇതൊരു കാരണമായി തീരും. മനസ്സിലാവുന്നോ? അപ്പൊ ഒരു കരച്ചില് കരയുന്നത് കൊണ്ട് വിഷമമില്ല. മരിക്കുമ്പോഴൊക്കെ കരയുന്നതിന്റെ കാരണം മനസ്സിലായോ? ഓക്കെ. ഇനി സുരക്ഷിതം എവിടെ ഇരുന്ന് കരയണമെന്ന് വെച്ചാൽ ഇച്ചിരി സുരക്ഷിതമായി ഇരുന്ന സ്ഥലത്തിരുന്ന് കരയുന്നതാണ് നല്ലത്. മനസ്സിലായോ? അത് ഫിസിക്കലി മെന്റലി നല്ലതാണ്. അല്ലാതെ എല്ലായിടത്തും പോയിരുന്ന് കരയരുത് കേട്ടോ. ബേ എന്ന് പറഞ്ഞിട്ടിരുന്ന് കരയാനും പാടില്ല.
ഓക്കെ.
അപ്പം അന്നേരം കരച്ചിൽ എന്ന് പറയുന്നതിന് നമുക്കൊരു ഡെഫിനിഷൻ കൊടുക്കാനാണെങ്കിൽ കരയുക എന്ന് പറയുന്നത് എന്തായിരിക്കണമെന്നറിയോ? നമ്മുടെ ഒരു വികാരങ്ങളുടെ ഭാഷയാണ് കരച്ചിൽ എന്ന് പറയുന്നത്. മനസ്സിലായോ?
വികാരങ്ങളുടെ ഭാഷ.
വികാരങ്ങളുടെ ഭാഷയാണ് എന്തെന്ന് പറയുന്നത്?
കരച്ചിൽ.
കരച്ചിൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഈ വികാരങ്ങളെ പുറത്തുവിടാൻ പറ്റുന്ന, മനസ്സിലാവുന്നു?
ഓക്കെ.
അപ്പൊ ഈ ചില സമയങ്ങളിൽ നമുക്കത് പ്രകടിപ്പിക്കാൻ കഴിയത്തില്ല. അത് നമുക്ക് കരച്ചിലിലൂടെ പുറത്തുവിടാൻ കഴിയും. ഐഡിയ കിട്ടിയോ? അതാണ് സംഭവിക്കുന്നത്. അപ്പം ഇനി അടുത്ത ഈ കരച്ചില് കൊണ്ട് ചില ഗുണങ്ങൾ നമ്മുടെ ശരീരത്തുണ്ട്. മനസ്സിലാവുന്നോ?
ഓക്കെ.
അപ്പം നമ്മൾ കരയുന്നതിന്റെ കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഏതൊക്കെ തമ്മിൽ തരത്തിലുള്ള കരച്ചിലുണ്ടെന്ന് പറഞ്ഞു, അതിന്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു, എവിടെയൊക്കെ കരയണമെന്ന് പറഞ്ഞു, കരയുന്നത് മെന്റൽ സ്ട്രെസ് ഒക്കെ കുറയ്ക്കുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇനി കരയുന്നതുകൊണ്ടുള്ള ഗുണങ്ങളാ പറയുന്നത്. കരയുന്നതുകൊണ്ടുള്ള ഗുണം നിങ്ങളൊന്ന് പറഞ്ഞേ. മാനസികപരമായ ഒരു ആശ്വാസം കിട്ടും കരഞ്ഞുകൊണ്ട്.
റിലീഫ്.
റിലീഫ് കിട്ടും. പിന്നെന്തോ കിട്ടും കരയുന്നത് കൊണ്ട്? നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാൻ പറ്റും.
സന്തോഷം കിട്ടും.
ആ ഒരു സമ്മർദ്ദം, ജീവിതത്തിലെ സമ്മർദ്ദം. അതുകൊണ്ടാ ചിലരെന്ത് ചെയ്യുന്നറിയാമോ? ഭയങ്കര ഇടവാ, എന്തെങ്കിലും കൊണ്ടിരുന്ന് അങ്ങ് കരഞ്ഞ് എന്ത് ചെയ്യും, ആൾക്കാരെ അങ്ങ് ടെൻഷൻ അടിപ്പിച്ച് കരഞ്ഞ് അതങ്ങ് നേടിക്കൊണ്ട് പോകും. പക്ഷെ അത് നല്ലതാണോ?
മൈൻഡ് ഉണ്ടോ എന്ന് വെച്ചാൽ പഴയ നിന്നും മാറിയിട്ട്
റിഫ്രഷ്നെസ്.
അത് 100% കറക്റ്റ്. ഒരു പോയിന്റ് വിട്ടുപോയതാ. എന്തോ സംഭവം എന്ന് പറയാ, നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആവും.
അതാ.
നമ്മൾ ആ റെസീലിയൻസ്, അത് പഴയ ആ സാഹചര്യത്തിലേക്ക് പിന്നെ ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്ത് അതങ്ങ് ഓവർകം ചെയ്യാൻ നമ്മളെ കരച്ചിൽ സഹായിക്കും. അപ്പം റെഡ്യൂസ് സ്ട്രെസ് കുറയ്ക്കും. പിന്നെന്താ, ഒരു മെന്റൽ ക്ലാരിറ്റി, മനസ്സ് പരിപൂർണമായും പിന്നെ എന്ത് ചെയ്യും, ഒരു സുഖത്തിലേക്ക് എത്തിച്ചേരും. മനസ്സിലാവുന്നോ?
യെസ്.
അന്നേരം ഒരു സോഷ്യൽ ബോണ്ടിങ് ഉണ്ടാക്കാനും പറ്റും. ഏതിനാ? ഈ കരച്ചിലിന്.
ശരിയാണ്.
എന്താ കാര്യം? കരഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും ഒരാളോട്. അവരോട് പോയി ആശ്വസിപ്പിക്കുക, അവരുടെ ഒരു ഭാഗമായി തീരുകയൊക്കെ ചെയ്യും. മനസ്സിൽ?
ആരാശ്വസിപ്പ.
എന്റെ കുഞ്ഞ് അങ്ങനെ ഭയങ്കര അടവുകൾ എടുത്ത് പപ്പ.
ഞാൻ ഒരിക്കലും കരയാറില്ല. ഇപ്പൊ തൊട്ട് ഞാൻ കരയാറേ.
കരയണം മോനെ, കരയാതിരുന്നു കഴിഞ്ഞാൽ എന്തുവാ ഇത്? കരഞ്ഞില്ലേ പപ്പ കരയും.
ഭയങ്കരമായിട്ട് എപ്പോഴും കരയും.
പപ്പ കരയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അങ്ങനെ കരയിക്കുമല്ലേ, എപ്പോഴും ഇരുന്ന് കരയണമെന്ന് എനിക്കങ്ങ് തോന്നി. അന്ന് ഞാൻ എന്ത് ചെയ്യുന്നേ, എനിക്കൊരു സമയം കിട്ടിയാ ഞാൻ എന്ത് ചെയ്തേനെ, ഇനി കരഞ്ഞങ്ങ് തീർക്കും. പിന്നെ പപ്പയുടെ അപ്പം മരിച്ചപ്പം ഭയങ്കര കരച്ചില്ലായിരുന്നു. മനസ്സിലായോ? നമ്മുടെ മനസ്സിന്റെ വികാരം നമ്മൾ കരഞ്ഞു തീർക്കണം. എന്നാ എന്തുമനെ?
പപ്പ ചെയ്യുന്ന പപ്പയും കരയാതിരുന്നു.
പിന്നെ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരയുന്നതുകൊണ്ട് വേറൊരു ഗുണം എന്താ? ശരീരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ അങ്ങ് പുറത്തു പോകും. ഈ കരയുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോളാ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും.
ശരിയാണ്.
അതൊക്കെ അങ്ങ് പുറത്തു പോകും. മനസ്സിലായോ? കുറച്ചുകൂടെ ആ വികാരങ്ങളെ അങ്ങനെ അങ്ങ് കുറയ്ക്കാൻ പറ്റും. പിന്നെ കരയുന്നോണ്ട് വേറൊരു ഗുണം എന്താണെന്നറിയാം? കരയുന്നോണ്ടൊരു ഗുണമുണ്ട് കേട്ടോ. ഈ മാർക്കൊക്കെ കുറയുമ്പോൾ ഇഷ്ടം പോലെ അടിയാൻ കിട്ടിയാൽ കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയാം? സുഖമായിട്ട് അടുത്ത ഉറങ്ങാൻ പറ്റും.
ആ, ശരിയാണ്. കരഞ്ഞു കഴിഞ്ഞാ അപ്പൊ
ഇംപ്രൂവ് സ്ലീപ്സ്. അതങ്ങനെ ഉണ്ട്. അത് സൈക്കോളജിക്കലായിട്ടൊരു ഇതാണ്. കരയുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഉറക്കം കൂടും എന്ന് പറഞ്ഞുകൊണ്ട് ആരും എന്നും ഇരുന്ന് കരഞ്ഞാളല്ലേ, ഭയങ്കരമാന്നേ. പിന്നെ നിലവിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. കരയുമ്പോൾ നമ്മുടെ മൈൻഡിലെ എന്താണ് ആ വികാരത്തെ അങ്ങ് പുറത്ത് കളയും. ഐഡിയ കിട്ടിയോ? അപ്പൊ അതൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞോട്ട് ബിൽഡ്സ് ആ റെസീലിയൻസ്, അതായത് ആ പഴയ സാഹചര്യത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാൻ പറ്റും. മനസ്സിലായോ? എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരം കരച്ചിൽ നല്ലതല്ല. നിങ്ങൾ ആരെ കാണേണ്ടി വരും? ഒരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടി വരുമെന്നാണ് ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുക. ഒരു കാരണവശാലും ആവശ്യമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കരുത്. മനസ്സിലായോ? അപ്പൊ ഈ കരച്ചില് എന്തുകൊണ്ടാണ് ഈ സ്ട്രെസ് ഒക്കെ കുറയ്ക്കുന്നതിന് ഈ കരച്ചിൽ, അല്ലെ ടെൻഷൻ കുറയ്ക്കുന്നതിന് കരച്ചിൽ ഒരു പോം വഴിയാണെന്ന് പറയുന്നതിന് കാരണം എന്തെന്ന് വെച്ചാൽ ഇതൊരു റിലീസ് മെക്കാനിസം ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? ഈ ടെൻഷൻ വരുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? എന്ത് പറ്റി? ഈ ടെൻഷൻ വരുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമുക്കൊരു സിമ്പതറ്റിക് ആയിട്ടുള്ള ഈ ന്യൂറോ ഹോർമോൺസ് ഉണ്ട്. എന്തോ?
സിമ്പതറ്റിക് ആയിട്ടുള്ള ന്യൂറോ.
ആ, ഒന്നുകൂടെ കേട്ടോണം. എന്തോരം ഞാൻ പറഞ്ഞേ, വിട്ടുപോയല്ലോ.
സിമ്പതറ്റിക് ആയിട്ടുള്ള
അപ്പൊ ഈ ടെൻഷൻ വരുമ്പോ ഈ കരച്ചിൽ വരുമ്പോൾ ടെൻഷൻ കുറയുന്നതിനുള്ള കാരണം. അപ്പൊ റിലീസ്, അന്നേരം നമ്മൾ പറഞ്ഞു ഇതൊരു റിലീസ് മെക്കാനിസം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ടെൻഷൻ വരുമ്പോൾ ഈ സിമ്പതറ്റിക് നെർവ് സിസ്റ്റം സജീവമാവും. എന്താ?
നെർവസ് സിസ്റ്റം എന്ത് ചെയ്യും? സജീവമാവും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്ന, ഈ ഒരു പാരാസിമ്പത്തറ്റിക് സിസ്റ്റം അങ്ങ് വർക്കൗട്ട് ചെയ്യും. മനസ്സിലാവുന്നു? അപ്പൊ നമുക്കൊരു തളർച്ച വന്ന് നമ്മളങ്ങ് സൈലന്റ് ആവും. മനസ്സിലാവുന്നു? ഇനിയെന്ന് പറഞ്ഞാൽ ഹോർമോൺ മാറ്റം സംഭവിക്കും. അതായത് ടെൻഷൻ വരുമ്പോൾ എന്തോ എന്നറിയാമോ? ഈ കോർട്ടിസോൾ ഉയരും നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഈ കരച്ചിൽ എന്ത് ചെയ്യും? നമ്മള് ഇതങ്ങ് കുറയ്ക്കും. മനസ്സിലാവുന്നു? ഈ കോർട്ടിസോൾ ഉയരുന്നത് കുറയ്ക്കാൻ കാരണമാവും. അതോടൊപ്പം തന്നെ എന്തോ പുറത്തു പോകുമെന്ന് പറഞ്ഞു, വിഷാംശങ്ങളെല്ലാം പുറത്തു പോകുമെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നോ? അങ്ങനെയാണ് പഠനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കരച്ചിൽ കൊണ്ട് ചില ഗുണങ്ങളുണ്ട്. മനസ്സിലായോ?
ഓക്കെ.
അപ്പം ഈ ഹോർമോണിന്റെ മാറ്റം വരുമെന്ന് പറയുന്നത് ഒരു ഗുണകരമായ ഒരു അറിവല്ലയോ? അപ്പൊ ഈ കരച്ചിൽ ഉള്ളിലെ വേദനകളെ താളം തെറ്റാതെ പുറത്തുവിടും. നമ്മുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തൊരു വേദനയാണോ ആ വേദന ആ വേദനയായിട്ട് തന്നെ നമ്മളെ അങ്ങ് പുറത്ത് കളയും. മനസ്സിലാവുന്നു? എന്ത് വേദനയാണോ ഉണ്ടായത് അതേ രീതിയിൽ അങ്ങ് പുറത്ത് കളയും. അപ്പൊ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മുടെ തലച്ചോറിന് എന്തോ ചെയ്യും? ഒരു കാര്യം കിട്ടുക, എന്റെ വേദന പോയിരിക്കുന്നു. ഈ തലച്ചോറാണല്ലോ ഈ പ്രശ്നക്കാരൻ. നമുക്ക് അന്നേരം എന്ത് ചെയ്യും? വേദന ഇല്ല എന്ന ഒരു തോന്നൽ നമുക്ക് കിട്ടും. മനസ്സിലായോ? അപ്പം നമുക്ക് ആശ്വാസം കിട്ടിയതായിട്ട് തോന്നിയല്ലോ. അപ്പം ടെൻഷൻ അങ്ങ് കരഞ്ഞങ്ങ് തീർക്കാം. മനസ്സിലായോ? ഇത് ചിലർക്കെന്ന് പറഞ്ഞ ഇതൊരു കോപ്പി മെഷീനാ. ടെൻഷൻ വന്ന ഉടനെ എന്ന് പറഞ്ഞിരുന്ന് കരയും. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്.
ചേച്ചി പണ്ട് പഠിക്കാൻ നേരം ഭയങ്കര ടെൻഷനായിരുന്നപ്പോ ഞാൻ കരഞ്ഞു.
ടെൻഷൻ അതോർക്കെ അത് കരഞ്ഞ ആ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് എന്നും ഇരുന്ന് കരഞ്ഞ ആളായിരുന്നു.
ഇല്ലില്ല,
ഈ ഏത് സാധനത്തിനും കരച്ചിലുകൊണ്ട് നമുക്കൊരു പരിഹാരം നേടാനൊന്നും പറ്റത്തില്ല. കുറെ സിമ്പതി ചിലപ്പോൾ ചില സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും. അത് നിങ്ങൾ എപ്പോഴും കരയുന്ന ഒരാളാണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കത്തുമില്ല. മനസ്സിലാവുന്നു?
നീ കാണുമോ
അപ്പൊ മൂന്ന് തരം കണ്ണീരുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നറിയാമോ? ഞാൻ മുമ്പേ പറഞ്ഞത് എന്തോ ഒന്ന്
കരച്ചിലിന്റെ
അതെ, അതാണ് ഈ ബേസൽ ടിയേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണ് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാ, എന്തോന്ന് പറഞ്ഞാൽ ഈ റിഫ്ലക്സ് ടിയേഴ്സ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും പൊടിയോ പുല്ലോ എന്തെങ്കിലും വന്ന് വീണ് കഴിഞ്ഞാൽ ഉടനെ കണ്ണെന്ത് ചെയ്യുന്നു, അതിനെ പ്രതികരിക്കുന്നതുണ്ട്.
പ്രതികരിക്കുന്നു,
പിന്നെ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് ഇമോഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അന്നേരം വരുന്ന ടിയേഴ്സ് ആണ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ആ ഇമോഷണൽ ആ ഒരു സംഭവം കൊണ്ട്.
കണ്ടിന്യൂസ് ടിയറിങ്.
പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് കണ്ണിനകത്തൊക്കെ ഉള്ള ഓരോരോ ഇത് കണ്ണീരിനകത്തുള്ള
ഹോർമോൺ
ആ ഹോർമോൺസ് അതൊക്കെ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ അറിയാമോ നിങ്ങൾക്ക്?
ഓക്സിറ്റോസിൻ.
ഓക്സിറ്റോസിനോ ലൈസോസോമോ? ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ അത് ഹാപ്പി ഹോർമോണാണ്.
ആ പിന്നെ പപ്പ കരഞ്ഞു.
അല്ലല്ല, അതെന്ന് പറഞ്ഞാൽ ഈ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കണ്ണീന്നാണ്.
അല്ല, കരഞ്ഞു കഴിയുമ്പോ
കരഞ്ഞു കഴിയുമ്പോ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കരയുമ്പോൾ എന്തുണ്ടാവും? ഇത്തരത്തിലുള്ള ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞത്.
ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാ ഞാൻ പറഞ്ഞത്.
പ്രൊഡ്യൂസ് ചെയ്ത് ഇത് വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ആ സന്തോഷം അതിനകത്ത് അനുഭവിക്കുന്നതിന്റെ കാരണമാണ് പറയുന്നത്.
ഓക്കെ,
മനസ്സിലാവുന്നോ? പിന്നെ ഇത് തന്നെ ലാക്ടോഫെറിൻ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ ഒക്കെ വരാതിരിക്കാൻ വേണ്ടി. മനസ്സിലാവുന്നോ? പിന്നെ ആന്റി ബാക്ടീരിയലാണ് ഈ ലൈസോസോം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നു?
അറിയാം.
പിന്നെ ലിപ്പിഡ് എന്ന് പറയുന്നുണ്ട്, അതാണ് കണ്ണുണങ്ങാതിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരിനകത്തുണ്ട്. ഇതൊക്കെയാണ് കണ്ണീരിൽ അടങ്ങിയിരിക്കുന്നത്. പിന്നൊരു കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരിന്റെ
ആ.
98% വെള്ളമാണ്. മനസ്സിലാവുന്നു? ഇനി ഞാൻ എല്ലാം കൂടെ ഒറ്റ കാര്യത്തിൽ അങ്ങ് പറഞ്ഞു, ഇതാണ് അതിന്റെ സംഗ്രഹം.
ഉം ഉം.
കണ്ണീരെന്ന് പറയുന്നത് നല്ലതാണോ പന്നലാണോ?
നല്ലതുമാണ് പന്നലും.
നല്ലത് തന്നെയാണ് 90%.
ആണ്.
ആരും കണ്ണീര് വെച്ചുകൊണ്ട് കണ്ണീര് കാണിക്കുന്നത് നമുക്ക് ഒരാളുടെ സിമ്പതി പിടിച്ചു പറ്റാനാണോ? ആണോ? അല്ല, അത് ചില സാഹചര്യത്തിൽ വന്നു ചേരുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
ഒരു കാര്യം.
പക്ഷെ കണ്ണീര് എന്ത് സഹായിക്കും നമ്മളെ? നമ്മുടെ കണ്ണീര് എന്ത് ചെയ്യും? നമ്മുടെ ഇമോഷൻസ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും കരയരുത്. സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി കണ്ണീര് എന്തുകൊണ്ട് കരഞ്ഞായിരിക്കരുത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കേണ്ടത്. ജീവിതത്തിൽ കരയുന്ന ഒന്നെനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ കരയുന്നത് തെറ്റല്ല. മനസ്സിലായോ? കണ്ണീരിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. കണ്ണീർ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു തരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ജയിക്കാനുള്ള ആ ത്വര കരഞ്ഞു തീർക്കരുത്. മനസ്സിലായോ? 90% ആൾക്കാരും അവരുടെ വിഷമം എന്ത് ചെയ്യും? അവരുടെ ഏകാന്തതയിൽ അവർ കരഞ്ഞു തീർക്കും. അങ്ങനെ കരഞ്ഞു തീർക്കേണ്ടതാണോ ഇത്?
അല്ല.
എന്താ കാരണം? ഇത് നിന്റെ കണ്ണീര് നിനക്ക് മറുപടിയായിരിക്കണം.
യാ.
എവിടെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കണ്ണീരിനൊരർത്ഥമുണ്ടെന്നുണ്ടെങ്കിൽ അത് നേടുക എന്നുള്ളതായിരിക്കണം.
റിവെഞ്ച്.
കണ്ണീരെപ്പോഴും നമുക്ക് ആശ്വാസം, ഒരു ദൈവികമായ ഗുണമാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, കണ്ണീര് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ തളർച്ചയ്ക്കായിരിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കായിരിക്കണം. കാരണം എന്താണെന്നറിയാം? ചിലപ്പോൾ നീ കരയുന്നത് മറ്റുള്ളവർക്ക് സന്തോഷമായിരിക്കും.
യെസ്.
മനസ്സിലാവുന്നു? നീ കരയുന്നത് എന്തിനാണെന്ന് നീയേ അറിയാവൂ. നീ നിന്റെ കിടക്കയിൽ കണ്ണ് മുഖം അമർത്തി കരഞ്ഞോണം. എപ്പോഴാ? നീ തോക്കുമ്പോ. പക്ഷെ തോറ്റു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാ? ഒളിച്ചോടാനല്ല. ഉസൈൻ ബോൾട്ടിന്റെ അടുത്ത് പറഞ്ഞതുപോലെ, നിക്കി വിച്ചൂച്ചിന്റെ അവസ്ഥയെ പറഞ്ഞ പോലെ, നൂറുകണക്കിന് ആൾക്കാർ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? തകർന്നു പോയിട്ടുണ്ട്. മനസ്സിലാവുന്നു? ഈ തകർന്നു പോയവന് മാത്രമേ ഉയരാൻ പറ്റൂ. 1978-ലെ APJ Abdul Kalam മേലോട്ട് വിട്ട സംഭവം, അയാൾ ഡയറക്ടറായിട്ടിരിക്കുന്ന മിഷൻ തകർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ മിഷൻസ് അവസാനിപ്പിച്ചോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ലോകത്ത് കുതിച്ചുയർന്നത്. അപ്പം കരച്ചിൽ ഒരിക്കലും ഒരു ആശ്വാസമായി മാത്രം എടുക്കരുത്. കരച്ചിൽ ആശ്വാസമാണ്. കരച്ചിൽ നമ്മുടെ കണ്ണ് കഴുകലാണ്. കരച്ചിൽ നമ്മുടെ ഇമോഷണാലിറ്റിയാണ്. കരച്ചിൽ കൊണ്ട് നമ്മുടെ സ്ട്രെസ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കരച്ചിൽ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ പറ്റും. പക്ഷേ കരച്ചിൽ കൊണ്ട് നിന്റെ കരച്ചിൽ, നിന്റെ ആത്മാവിന്റെ കരച്ചിൽ ആര് മാത്രമേ കേൾക്കാവൂ?
നീ മാത്രമേ കേൾക്കാവൂ. അതുകൊണ്ട് കരച്ചിലിന്റെ ഗുണങ്ങളും കരച്ചിലിന്റെ ദോഷങ്ങളും കരച്ചിൽ എങ്ങനെ വരുന്നു എന്നും കരച്ചിലിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്തൊക്കെയാണെന്നും, കരച്ചിലിൽ 98% വെള്ളമാണ്. നിനക്ക് അങ്ങനെ നിന്റെ ടെൻഷൻ അവോയ്ഡ് ചെയ്യാനല്ല, പക്ഷെ എന്താണ് കരച്ചിൽ കൊണ്ട് നിന്റെ കമ്മ്യൂണിറ്റി, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ ഏതാ?
കരച്ചിൽ.
കരച്ചില. അവൻ അമ്മയോട് ആഹാരം ചോദിച്ചത് എങ്ങനെയാ? കരഞ്ഞ. പൊടിക്കാളില് നമ്മൾ വെറും ശിശുവായിരിക്കുന്ന സമയത്ത് കരച്ചിൽ കൊണ്ട് നമ്മൾ ആഹാരം ചോദിച്ചെങ്കിൽ ഇന്ന് മനുഷ്യന് കരച്ചിൽ കൊണ്ടെല്ലാം മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ഫാസ്റ്റാ. ലോകം എന്താ?
ഫസ്റ്റ്.
അവിടെ നിങ്ങൾ കരഞ്ഞുകൊണ്ട് ഇരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? വാ കൊണ്ട് പറയാൻ കഴിയണം. അപ്പൊ സംസാരിക്കാൻ കഴിയില്ലാത്തവൻ കൈ കൊണ്ട് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെ ആയാലും എന്ത് ചെയ്യണം? പരാജയം എപ്പോഴും ആര് വിളിച്ചു വരുത്തുന്നതാ? നമ്മൾ തന്നെ താൻ വിളിച്ചു വരുത്തുന്നതാ. ഓക്കെ, അതുകൊണ്ട്
ഒരു പുതിയ കമന്റ് വന്നു.
എന്ത് പറ്റി മോനെ?
New comment.
Comment എന്ത്? ഗുഡ് മോർണിംഗ്
ലാസ്റ്റ്.
ഇല്ല, നമ്മുടെ അജയൻ ചേട്ടൻ ഉണ്ട് കേട്ടോ. അജയൻ ചേട്ടൻ ഭയങ്കരമായ മാറ്റത്തിന്റെ പാതയിലാണ്. അതിരാവിലെ എഴുന്നേറ്റ് തന്റെ ജീവിത പ്ലാൻ എല്ലാം മാറ്റിയിരിക്കുക കേട്ടോ.
ആ.
ആ എടുത്തോ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം കൂടെ അവസാനം ഇത് കണ്ടോ, നമ്മുടെ ക്രിസ് എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ ബാഡ്മിന്റന്റെ കളിക്കാരനാണ് ക്രിസ്.
ആ, എനിക്കറിയാം, മറ്റേ ബാഡ്മിന്റൺ.
ക്രിസെ, നിനക്കൊരു സ്പെഷ്യൽ ഇത് കേട്ടോ. Good morning, good morning. കാരണം എന്ന് പറഞ്ഞാൽ നിനക്ക് ആരാധകരുണ്ട് ഇവിടെ. നമ്മുടെ ഇന്ത്യക്കാരനല്ല. ആ, എന്റെ വൈഫൊക്കെ നിന്റെ അടുത്ത ആരാധകനാണ്. കാരണം എന്ന് പറഞ്ഞാൽ നീ ഭയങ്കര എന്തോ എന്നെ പറയുന്നത്, എന്തൊരു കളി, ബാഡ്മിന്റൺ കളിക്കാരനാണ്.
ബാഡ്മിന്റൺ.
Shirley, right, Shirley James, right, thank you, God bless you. Yes. അപ്പൊ ഒറ്റ കാര്യം കൂടെ ആലോചിച്ചു. ഒരു മരണത്തിന് നമ്മൾ കരയുമ്പോൾ നമ്മുടെ ഇമോഷനാണ് പുറത്തു പോകുന്നത്. മനസ്സിലാവുന്നു? അതോടൊപ്പം തന്നെ നമുക്ക് ഹാപ്പിനെസ് വരുമ്പം വരുന്നതോ, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണീന്ന് ധാരധാരയായി കണ്ണീര് വരും. അതെന്താണെന്ന് കേട്ടിട്ടുണ്ടോ? അതെന്താണെന്ന് കണ്ടിട്ടുണ്ടോ? അതായത് ജഗതിയുടെ പണ്ടത്തെ സിനിമ കാണുമ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? ജഗതിയുടെ സിനിമ കാണുമ്പോൾ ചിരിച്ച് നമ്മുടെ കണ്ണീന്ന് കണ്ണീര് വരും. അതായത് വേറൊരു ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയില് ശ്രീനിവാസന്റെ ഒരു അനുഭവമുണ്ട്. മനസ്സിലായോ? ഒരു ഹോർലിക്സ് കുഞ്ഞിന് വേണോ? രണ്ട് ഹോർലിക്സ് എടുത്തോ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. അത് മതി കേട്ടോ.
മനസ്സിലായോ? അപ്പം ശ്രീനിവാസൻ നമ്മളെ അങ്ങ് ചിരിച്ച് ചിരിച്ച് കരയും. അപ്പം നമുക്ക് ഇമോഷണലായെന്ന് പറയുന്ന ഏത് ഇമോഷനാ? ദുഃഖവും അങ്ങനെയുള്ള വേദനകൾ മാത്രമല്ല കണ്ണീരിലൂടെ പുറത്തു വരുന്നത്. സന്തോഷവും നമുക്ക് എങ്ങനെ പുറത്തു വരും?
ഇമോഷൻ.
ഈ കണ്ണീരായിട്ട് പുറത്തു വരും.
കണ്ണീരിലൂടെ.
മനസ്സിലാവുന്നു? അതാണ് നമ്മൾ പറഞ്ഞ ഹാപ്പി ഹോർമോൺസ്, അതായത് പുറത്തു വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതും ഹാപ്പി കെമിക്കൽസും ഒക്കെ ഇതിനകത്തൂടെ പുറത്തു വരും. മനസ്സിലാവുന്നു? അപ്പൊ നമുക്ക് ചിരിക്കുന്ന, അതായത് കരയുന്നത് നമ്മുടെ എല്ലാ ടെൻഷനും അവോയ്ഡ് ചെയ്യാനുള്ള ഒരു മാർഗമായും കാണരുത്. കാരണം എന്താണെന്നറിയോ? ചില പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളെ സ്ട്രോങ് ആക്കാനാണ്. അല്ലയോടെ പൂച്ചക്കുഴി?
Arun Cherian Poochakkuzhi, നിങ്ങളെ കരുത്താക്കാനാണത് വരുന്നത്.
യെസ്.
മനസ്സിലാവുന്നോ?
യെസ്.
അതങ്ങനെ ഒരു കഥ വേണേ ഞാൻ പറഞ്ഞുതരാം. ഒരു കൊച്ചു ചെറുക്കൻ കൊച്ചുനാളി കരഞ്ഞ് എവിടെ പോയപ്പോഴാണെന്നറിയാമോ? അമേരിക്കയിൽ ഒരു തെരുവീതി കൂടെ നടക്കുക അവൻ. അവന്റെ അങ്കിളിന്റെ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരിടത്ത് ഭയങ്കര ജനക്കൂട്ടം. ഈ ജനക്കൂട്ടം കണ്ടിട്ട് അവൻ അങ്ങ് അവന്റെ അമ്മാവൻ അമ്മ അങ്കിളിനോട് പറഞ്ഞ്, അമ്മയുടെ ആങ്ങളെയാന്ന് തോന്നുന്നു, പുള്ളിക്കാരനോട് പറയാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, എന്തോ അവിടുത്തെ ജനക്കൂട്ടം, നീ വേണ്ട ബാ നമുക്ക് പാം, കൊച്ചു പിള്ളേർ കാണേണ്ടതല്ല എന്ന് പറഞ്ഞ് അവനെ മാറ്റി. മനസ്സിലാവുന്നോ?
എനിക്ക്.
കേൾക്കൂ, അറിയാവുന്ന എന്നാലും കേൾക്കൂ. നമ്മുടെ പൂച്ചക്കുഴി കേൾക്കട്ടെ. പൂച്ചക്കുഴിയൊക്കെ ജീവിതത്തിൽ വലിയതായിട്ട് ജയിക്കാൻ നടക്കുന്നവനാ, പറയുന്ന കേൾക്കട്ടെ. അപ്പൊ ഈ കഥ തെറ്റിക്കരുത്. എന്തുവായിരുന്നു പറഞ്ഞു വന്നേ? ആ ആൾക്കൂട്ടത്തിന്റെ അവിടെ നിന്നപ്പം ഈ പയ്യൻ എന്ത് ചെയ്തെന്നറിയോ? അത് ചെന്ന് കാണുമ്പം നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ, നല്ല സ്മാർട്ട് ആൾക്കാരെ ഈ ചാട്ടവാർ വെച്ച് ഓഞ്ഞടിക്കുവോ. പക്ഷെ അവര് ബ്ലാക്കാ, കറുത്ത ശരീരം അവർക്ക്. ഇത് നടക്കുന്ന അമേരിക്കയില. ഈ അടി കൊള്ളുമ്പം ഇവൻ കരയത്തില്ല. ഒരടിയൊന്നുമല്ല, പട പട അടി കൊടുക്കുക, ഇവൻ കരയുന്നതേയില്ല. അപ്പൊ എന്താ അതിന് കാരണമെന്നറിയാമോ? ഈ അടി കൊള്ളുന്നവന്മാർ അടിമകളാ.
ഓക്കെ.
അന്നേരം ആ സ്ലേവറി സിസ്റ്റമുള്ള സമയം അമേരിക്കയിൽ, അടിമത്ത വ്യവസ്ഥയുള്ള. അപ്പൊ ഈ അടിമകളെ മേടിക്കാൻ നിൽക്കുന്നവരാ ചുറ്റും നിൽക്കുന്നു.
എബ്രഹാം ലിങ്കണിന്റെ.
ഈ ചുറ്റി നിൽക്കുന്നവരെല്ലാം ആരാണ്? ഈ ആൾക്കാരെ മേടിച്ച് വീട് പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നവരാ അവിടെ നിൽക്കുന്നത്, സ്ലേവ്സിനെ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ ഏറ്റവും കൂടുതൽ അടി കൊള്ളുന്നവനാണ് ഏറ്റവും നല്ല അടിമ. ഐഡിയ കിട്ടിയോ?
യാ.
അപ്പൊ യവൻ എന്ത് ചെയ്യും? യവന്മാർ അടി സഹിച്ച് ഇന്നങ്ങ് അടി കൊള്ളും. മനസ്സിലായോ? എന്ത് ചെയ്യും? ചിലപ്പം കൂടുതൽ നല്ല ആൾക്കാരെടുത്തുകൊണ്ട് പോകും, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പർപ്പസിന് വേണ്ടി യജമാനൻ കൊണ്ടുവന്ന് വിൽക്കും, അവന് കൂടുതൽ പൈസ കിട്ടണം. അല്ലെന്നുണ്ടെങ്കിൽ യവന്മാർ കഴിഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് ഇടിക്കും അവന്മാർ. അന്ന് അവിടെ നിന്നുകൊണ്ട് ഈ ചെറുക്കൻ പറഞ്ഞു, I will emancipate the slavery systems in America. മനസ്സിലായോ? ആര് പറയാ? ഒരു കൊച്ചു ചെറുക്കൻ. അപ്പം അയാളത് എന്ത് ചെയ്തു? തമാശയായിട്ട് എടുത്ത് ഇങ്ങ് പോരുകയും ചെയ്തു. പിന്നെ അവൻ പ്രായപൂർത്തിയാകുന്ന സമയം മുതൽ അവൻ അമേരിക്കയുടെ എല്ലാ ഇലക്ഷനിലും കയറി അങ്ങ് മത്സരിക്കാൻ തുടങ്ങി. അവനെ ആദ്യം ആരെങ്കിലും അറിഞ്ഞു കാണൂ, രണ്ടാമത് അറിഞ്ഞു കാണൂ. പക്ഷെ മൂന്നാമതും ഇവൻ പല മത്സരങ്ങൾ നടത്തിയപ്പോൾ ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി. ഇവൻ കൊള്ളാല്ലേ, കൺസിസ്റ്റൻസി ഉള്ളവനാണ്, ഇവനൊരു പെർസിസ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു ഡിസിഷൻ മേക്കർ ആണല്ലോ, ഇവനെ കൊണ്ടൊരു പവർഫുൾ ആണല്ലോ. ഇവൻ ആൾക്കാർ, അവൻ കൊള്ളാലോ ആള്, ഇവൻ പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുക. എനിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, I will do that, ഞാനത് അവസാനിപ്പിച്ചിരിക്കും. മനസ്സിലായി? ഇവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മൂന്നാമത്തെ പ്രാവശ്യം കേട്ടില്ല, നാലാമത്തെ പ്രാവശ്യം ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി, തോറ്റുപോയി. അവൻ മത്സരിക്കുന്ന ചെറിയ പോസ്റ്റിലൊന്നുമല്ല. അഞ്ചാമത്തെ പ്രാവശ്യം അവൻ അമേരിക്കൻ പ്രസിഡന്റായിട്ട് മത്സരിച്ചു. ആറാമത്തെ പ്രാവശ്യം he was the president of America.
അവൻ കേറി ആദ്യത്തെ പേപ്പറിൽ ഒപ്പിട്ട് എന്തോന്ന്?
മനസ്സിൽ
അടിമത്ത വ്യവസ്ഥിതി അമേരിക്കയിൽ നിന്ന് തുടച്ചു മാറ്റി. അവൻ കരഞ്ഞോ? അവൻ അന്ന് കരഞ്ഞ്. കരഞ്ഞപ്പോ അവൻ എന്തോ എടുത്ത് ആ കണ്ണീരിനെ അവൻ എന്താ കയ്യിലെടുത്തിട്ട് എന്തോ പറഞ്ഞു? "I will emancipate the slavery system in America."
അദ്ദേഹം അന്ന് പ്രസിഡന്റ് ആയി.
എനിക്ക് കറക്റ്റായിട്ട് അയാളുടെ വർഷം ഓർമ്മ വരുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയെടുത്തിട്ട് പറയാം. ഇതിനകത്ത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും ഞാൻ ഇട്ടേക്കാം. It's a very simple question, you can search through Google. മനസ്സിലായോ? അതേപോലെ ChatGPT, Perplexity, ഇഷ്ടംപോലെ ഞാൻ ചാറ്റ് ബോട്ട്സുകൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? കുഞ്ഞത് ശ്രദ്ധിച്ചോണം. അപ്പൊ മനസ്സിലാവുന്നു. പപ്പയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധനത്തിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ മെമ്മറി ടെസ്റ്റിന്റെ എന്റെ കാലം കഴിഞ്ഞു. വൈ നിങ്ങൾ മെമ്മറിയെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? Because നിങ്ങളുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച് മെമ്മറി അനുസരിച്ച് ആ ജോലി കിട്ടുന്നത്.
PSC.
PSC.
Public service.
ആ, അവിടെ ചൈനയിലെ വേറെ ലോകത്ത് ഒരു രാജ്യത്തും ഈ പരിപാടി നടക്കത്തില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മെമ്മറിയും കൂടെ കൂടുതൽ ശ്രദ്ധിക്കുക. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. കരയുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? കരയുന്നത് നമ്മളെ വിജയിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം. മനസ്സിലായോ? അല്ല രാവിലെ തൊട്ട് വൈകിട്ട് വരെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി കരയരുത്. Okay.
Okay, thank you papa.
Bye bye.